ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇതൊരു കല്യാണത്തിന്റെ തലേന്നത്തെ വീഡിയോ ആണ്. കല്യാണത്തിന്റെ തലേന്നത്തെ വീഡിയോ പറഞ്ഞാൽ പെണ്ണിന്റെ വീട്ടിലെ കല്യാണം കഴിഞ്ഞിട്ട് പെണ്ണിനെ നമ്മൾ ചെക്കന്റെ വീട്ടിലേക്ക് കൊണ്ടുവന്നു. അതിനുശേഷം ഡ്രസ്സൊക്കെ മാറിക്കാണ്ട് ചുരിദാറാണ് കേട്ടോ അവിടുന്ന് ഇട്ട് കൊടുത്തത്. കാരണം വെച്ചാൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ അവിടെ കല്യാണം കഴിഞ്ഞ് വരുന്ന ഒരു കഷ്ടപ്പാട് നമുക്കറിയാലോ. വെച്ചാൽ ഡ്രസ്സ് നേരത്തെ തന്നെ ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് നിൽക്കല്ലേ. അപ്പോൾ ഇവിടുന്ന് നമ്മൾ തലേന്ന് ചുരിദാർ ഇട്ട് കൊടുത്തു. ഇവിടുത്തെ കല്യാണം ഇനി നാളെയാണ് തുടങ്ങുന്നത്. അപ്പോൾ നാളെ ഇതേപോലെ തന്നെ ഡ്രസ്സ് രാവിലെ തന്നെ ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് കണ്ട് ഇരിക്കുമ്പോൾ അതിനുള്ള ബുദ്ധിമുട്ട് വേണ്ട എന്നുള്ള നിലക്കാണ് നമ്മൾ പുതുപെണ്ണിനെ കല്യാണത്തിന്റെ ഡ്രസ്സിൽ നിന്ന് മാറ്റിയത് കേട്ടോ. എന്നുവെച്ചാൽ നമ്മളും കുറച്ച് ആ ബുദ്ധിമുട്ടൊക്കെ ഒന്ന് കണ്ടറിയുക, കുട്ടികളൊന്ന് ഫ്രീ ആവാന്നുള്ള നിലക്കാണ്. ഇത് മഗ്‌രിബിന്റെ അടുത്തടുത്തിങ്ങനെ അവിടുന്ന് വരുമ്പോൾ തന്നെ കല്യാണമൊക്കെ കഴിഞ്ഞ് അവരെ കല്യാണം കഴിഞ്ഞ് വരുമ്പോൾ തന്നെ മഗ്‌രിബിന്റെ ബാങ്ക് കൊടുക്കണ സമയം, അതായത് 6, 6:30 മണിയാകുന്ന സമയത്താണ് ഇവിടെ എത്തിയിട്ടുള്ളത്. പിന്നെ കുറച്ച് ആൾക്കാർ അവരെ വീട്ടിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. വളരെ കുറച്ച് ആൾക്കാരെ വന്നിട്ടുള്ളൂ. കാരണം അവർക്ക് 2 ദിവസം മുന്നേ തന്നെ കല്യാണം ഉള്ളതുകൊണ്ട് പിന്നെ കൂടുതൽ ആളൊന്നും വരാൻ പറ്റൂല എന്ന് പറഞ്ഞ് ഇനി നാളെ ഇൻഷാ അള്ളാ എല്ലാവരും അവരെ വീട്ടിൽ നിന്ന് കല്യാണത്തിന് വരും കേട്ടോ. പിന്നെ ഇവിടെ സ്റ്റേജിൽ കുട്ടികൾ ഒറ്റയ്ക്കുള്ള കളികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, മൈക്ക് സെറ്റും എല്ലാം ഉള്ളതുകൊണ്ട് തന്നെ. അപ്പോൾ അങ്ങനത്തെ കുറച്ച് ഗെയിമും കാര്യങ്ങളും ഒക്കെ കൂടി ആയിട്ട് അടിപൊളിയായിട്ട് ഉള്ള ഒരു കല്യാണമായിരുന്നു. അപ്പോൾ പിന്നെ ഇതാ നിങ്ങളെ കല്യാണ വീഡിയോ ഒക്കെ ഒന്ന് കണ്ടു. തലേന്ന് ഇതേമാതിരി വീട്ടിൽ പാട്ടും സെറ്റൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ കുട്ടികളൊക്കെ നല്ല എൻജോയ് ചെയ്ത് കളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഡാൻസും പാട്ടൊക്കെ അവർ ഭയങ്കരമായിട്ട് ജാളിയായിട്ട് നമ്മൾ കുട്ടികളൊക്കെ രാത്രി 10 മണിയായിട്ട് കുട്ടികളൊന്നും വേണ്ട വീട്ടിലേക്ക് പോരാൻ കൂട്ടക്കാത്തൊരു അവസ്ഥയിലായിരുന്നു. മൂത്താപ്പാന്റെ മകന്റെ കല്യാണമാണ്, മൂത്താപ്പാന്റെ മകൻ പിന്നെ. അപ്പോൾ അവിടെയായിരുന്നു നമ്മൾ കേട്ടോ. പിന്നെ അവിടെയുള്ള കുടുംബത്തിലുള്ള കുട്ടികളെല്ലാം നമ്മളെ വീട്ടിലുള്ള കുട്ടികളാട്ടോ, 4 വീട്ടിലെയും കുട്ടികൾ മാത്രമാണ് ഇത്. അവരൊക്കെ കറുത്ത ഷർട്ട് പ്ലാൻ ചെയ്ത് ഇട്ടതാണ്. പിന്നെ ചെക്കനും പെണ്ണിന്റെ അടുത്തിരുന്ന് കണ്ട് അവരൊക്കെ ഫോട്ടോ എടുക്കട്ടെ. അപ്പോൾ എല്ലാവരും അങ്ങനെ ഫോട്ടോ കാര്യങ്ങളൊക്കെ എടുത്തു. പിന്നെ എല്ലാവരും ഫോട്ടോകളും ഇതിൽ കൊടുക്കാത്തത് എല്ലാവർക്കും അത് ഇഷ്ടപ്പെടില്ലല്ലോ. അപ്പോൾ അവരെ വീട്ടിൽ നിന്ന് വന്ന എല്ലാവരും കൂടിയിട്ടും ഒക്കെ കുറച്ച് ഫോട്ടോ സെക്ഷനുകളൊക്കെ എടുത്തു. ഇതാണ് പെണ്ണിന്റെ ബാപ്പിയും ബാപ്പാന്റെ അനിയനുമാണിത്. ഇത് പെണ്ണിന്റെ അമ്മയും ബാപ്പിയാണ്. ഇവരാണ് നമ്മൾ സീസൺ 2-ലുണ്ടായിരുന്നത് കേട്ടോ. ഇത് ചെക്കന്റെ ബാപ്പിയും ഉമ്മയും.
ക്വസ്റ്റ്യൻസ് ചോദിക്കും. അപ്പോ നിതത്താത്ത അതുപോലെ ഫർഷാക്കാന്റെ പറയുകയാണെങ്കിൽ ഫർഷാക്ക ഷൂസ് പൊന്തിക്കും. അതുപോലെ നിതത്താത്താനാണെങ്കിൽ നിതത്താത്താന്റെ ചെരുപ്പ് പൊന്തിക്കും. അപ്പൊ ഗെയിം തുടങ്ങുമ്പോൾ മനസ്സിലാവും. അപ്പൊ ഫസ്റ്റ് ക്വസ്റ്റ്യൻ, who has നിങ്ങൾ കുറച്ച് Who spends more money? കൂടുതൽ പൈസ ചെലവാക്കുന്ന ആരാ നിങ്ങളെ കൂട്ടത്തില്? എന്നാലൊരു ഊഹം.
വെച്ച് നോക്കിയിട്ട് ഒരു തമ്മിൽ ആർക്കായിരിക്കും കൂടുതൽ ചെലവ്? കൂടുതൽ ചെലവായിരിക്കാണ്.
Who is smart? നിങ്ങളെ കൂട്ടത്തിൽ ആരാണ് സ്മാർട്ടായി നിങ്ങൾക്ക് തോന്നിയത്?
ഇത് പൊന്തിക്ക്.
Who has the craziest family? നിങ്ങളെ കൂട്ടത്തിൽ നിങ്ങളെ ഫാമിലി ഒരു ക്രേസി ഫാമിലി നിങ്ങൾക്ക് ആരാണ് നിങ്ങൾക്ക് തോന്നിയിട്ട്?
രണ്ട് ഫാമിലികളിൽ തമ്മിൽ ആര് ഫാമിലിയാണ് ഏറ്റവും ക്രേസിയസ്റ്റ് ആയിട്ട് നിങ്ങൾ ഫീൽ ചെയ്തിട്ടുള്ളത്?
Who is more social, mean social മീഡിയയിൽ ആരാണ് ഏറ്റവും കൂടുതൽ active? Who dance better? Dance.
Who is most funnier? ആരാണ് ഏറ്റവും കോമഡി, തമാശ? Who is more likely to cry? ആരാണ് പെട്ടെന്ന് കരയല്? ഇനി കരയാൻ പോകുന്നു. Who makes the travel plans? പുതിയ പുതിയ ട്രിപ്പ് ഇതൊക്കെ ആരാണ് പ്ലാൻസ് ഉണ്ടാക്കല്? പോണ്ടല്ലോ. ആ, അതൊന്നും എന്ത്?
എന്തെങ്കിലും പറയാൻ താല്പര്യമുണ്ടോ?
ആരാണ് ഹെൽത്ത് നോക്കല്? ഹെൽത്ത് ഏറ്റവും കൂടുതൽ നോക്കൽ ആരാണ്? ജങ്ക് ഫുഡ് കൂടുതൽ ആർക്കാണ് ഇഷ്ടം? എന്നാലും കൂടുതൽ അവിടെ നിന്ന് കാണിച്ചു. ആരാണ് കൂട്ടത്തിൽ പാവം? അങ്ങനെ തോന്നിയതാണ്.
കുറേ സമയം ഇങ്ങനെ ക്വസ്റ്റ്യൻ ചോദിക്കലും അങ്ങനത്തെ പരിപാടികൾക്ക് കുറേ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒരുപാട് ഇതൊന്നും ഞാൻ എടുത്തിട്ടില്ല, ബോറടിപ്പിക്കണ്ടെന്നുള്ള നിലയ്ക്ക്. പിന്നെ തലേന്ന് വീട്ടിൽ പന്തലല്ല കേട്ടോ, ലൈറ്റ് കൊണ്ടുള്ള ഇതായിരുന്നു. അപ്പോൾ ഭയങ്കരമായിട്ട് ഭംഗിയുണ്ടായിരുന്നു കേട്ടോ അങ്ങനെ ഇട്ടിട്ട്. പിന്നെ വീട് കുറച്ച് കുണ്ടുക്കോ റോഡ് ഹൈറ്റിലായിരുന്നു. അപ്പോൾ അവിടുന്ന് ഇങ്ങനെ ഇറങ്ങി വരുന്ന സമയത്ത് തന്നെ അത് നന്നായിട്ട് എൻജോയ് ചെയ്ത് കാണാൻ പറ്റിയിരുന്നു. ഭയങ്കര ഒരു ഇതുണ്ടായിരുന്നു. അപ്പോൾ തലേന്ന് രാത്രിക്കത്തെ കല്യാണം എന്ന് പറഞ്ഞാൽ മഴക്കാലമില്ലാഞ്ഞാലേ നമുക്കതൊക്കെ നടക്കുകയുള്ളൂ.
അപ്പോൾ തലേന്ന് രാത്രികത്തെ കല്യാണത്തിന് അങ്ങനെ ലൈറ്റ് കൊണ്ടുള്ള പന്തലായിരിക്കും ഏറ്റവും ബെറ്റർ എന്ന് തോന്നുന്നു കേട്ടോ. നിങ്ങൾക്കൊക്കെ എങ്ങനെയാണെന്നുണ്ടെങ്കിൽ കമൻറ്റിലൂടെ പറയുന്നുണ്ട്. പിന്നെ ഈ കുട്ടീനെ നിങ്ങൾ ചെറുപ്പത്തിൽ ആ വീഡിയോയിൽ കണ്ടിട്ടുണ്ടോയെന്ന് മഴവിൽ മനോരമ എന്ന പരിപാടിയിലായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ കണ്ടിട്ടുള്ളവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തുകൊണ്ടിട്ടാ. നിത എന്നാണ് അവളെ പേര്. പിന്നെ അവളൊപ്പാനും ഉമ്മാനൊക്കെ കണ്ടില്ല നിങ്ങൾ ഇതിൽ? അപ്പോൾ കണ്ടവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുകൊണ്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം ഭക്ഷണം കഴിക്കലും എല്ലാം കഴിഞ്ഞാൽ കുട്ടികൾ പാട്ടിട്ട് കൊടുത്തിട്ട് കുട്ടികൾ കുറേ സമയം പാട്ടും ഡാൻസും ഒക്കെ കൂടി ആയിട്ട് അങ്ങനെ കഴിഞ്ഞു കൂടി. ഞാൻ ഒരുപാടൊന്നും ആ കുട്ടികളെ ഇതൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ കുട്ടികൾക്കാണ് ഇത് ഏറ്റവും എൻജോയ് ആയിട്ട് തോന്നിയിട്ടുള്ളത് കേട്ടോ. നമ്മൾ നമ്മളെ പരിപാടി ഇതൊക്കെ കഴിഞ്ഞ് പിന്നെ റെസ്റ്റും കാര്യങ്ങൾക്കും പോയതിൻ്റെ ശേഷം കുട്ടികൾ ഭയങ്കരമായിട്ട് കളിയും ഇതൊക്കെ കൂടി ആയിട്ട് ഓൽക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ആ നടുവിലുള്ള കുട്ടിയുണ്ടല്ലോ, പാൻറ്റും ചുവന്ന ടീഷർട്ടും ഇട്ടേ, അതാണ് കേട്ടോ എൻ്റെ പേരക്കുട്ടി. അവൾ ഭയങ്കരമായിട്ട് സന്തോഷത്തിൽ ചാടിയിരുന്നു. സാധാരണ അവൾ ഇതിനൊക്കെ ഉഷാറുള്ള ആളാണെങ്കിലും കല്യാണത്തിനൊന്നും പോയ സ്റ്റേജുമൊക്കെ അങ്ങനെ ഓടിക്കയറൊന്നുമില്ല. നമ്മളങ്ങനെ മുന്നിൽ കാണണം, അല്ലെങ്കിൽ അവൾക്ക് പേടിയാട്ടാ. അപ്പോൾ അതുകൊണ്ട് നമ്മളെ മുന്നിൽ കണ്ടതുകൊണ്ട് തന്നെ ഭയങ്കര എൻജോയ് ആയിട്ട് കളിച്ച് രസിച്ചു. അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യട്ടോ.